മുൻപ് ലോകത്തെ ഏറ്റവും ശക്തമായ ഗ്യാങ്ങുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ എൽ സാൽവഡോറിലെ ഗ്യാങ്ങിനെ കുറിച്ച് നമ്മൾ പരാമർശിച്ചിരുന്നു. എന്നാൽ ഇന്ന് എൽ സാൽവഡോർ എന്ന രാജ്യം സെൻട്രൽ അമേരിക്കയിലെ സേഫായിട്ടുള്ള ഒരു രാജ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എങ്ങനെയാണ് ഉയർന്ന ക്രൈം റേറ്റ് ഉണ്ടായിരുന്ന ഈ രാജ്യം ഇത്തരത്തിൽ സേഫായി മാറിയതെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ ഏകദേശം മൂന്ന് വർഷത്തിനിടയിൽ ഇരുപതിനായിരത്തോളം ആളുകളാണ് എൽ സാൽവഡോറിൽ ഗ്യാങ് ഫൈറ്റിൽ മരണപ്പെട്ടത്. ഒരു ദിവസം ഇരുപത് പേർ വരെ എൽ സാൽവഡോറിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഗ്യാങ് ഫൈറ്റുമായി ബന്ധപ്പെട്ട്. ഇതിനൊരു അറുതി വരുത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ സാൽവഡോറിൻ്റെ പ്രസിഡന്റായ നെയ് ബെർമാൻഡോ ആണ്. അദ്ദേഹം കൊണ്ടുവന്ന പുതിയ ബിൽ പ്രകാരം ഗ്യാങ് ഫൈറ്റുകളെ നേരിടുന്നതിനായി മിലിറ്ററിക്ക് പൂർണ്ണ പിന്തുണ അദ്ദേഹം പ്രഖ്യാപിച്ചു. മാത്രമല്ല, എതിർക്കുന്നവരെ ഉടനടി വെടിവെച്ചു കൊല്ലാനും അദ്ദേഹം അനുമതി നൽകി. ഇത്തരത്തിൽ ശക്തമായ പോരാട്ടമാണ് ഗ്യാങ് ഫൈറ്റിനെതിരെ അദ്ദേഹം നടത്തിയത്. ഇതിൻ്റെ ഫലമായി ഇന്ന് സെൻട്രൽ അമേരിക്കയിലെ സുരക്ഷിതമായ ഒരു രാജ്യമായി എൽ സാൽവഡോർ മാറിയിരിക്കുന്നു.